അടുക്കള ബജറ്റിന്റെ താളം തെറ്റിച്ച് വെളിച്ചെണ്ണയുടെയും തേങ്ങയുടെയും വില കുത്തനെ ഉയരുന്നു. 1 കിലോ വെളിച്ചെണ്ണയ്ക്ക് 480-ഉം തേങ്ങയ്ക്ക് 95-ഉമാണ് വില. ഓണമാകുമ്പോഴേക്കും വില ഇനിയും ഉയരുമെന്ന് വ്യാപാരികൾ പറയുന്നു.
കഴിഞ്ഞ 6 മാസത്തിനിടെയാണ് വെളിച്ചെണ്ണയുടെ വില 480-ലേക്ക് എത്തിയത്. തേങ്ങയുടെ വരവ് കുറഞ്ഞതും ഉൽപാദനത്തിലുള്ള കുറവുമാണ് വില വർധനവിന് കാരണം. മില്ലുകളിൽ ആട്ടിയ നാടൻ വെളിച്ചെണ്ണയ്ക്ക് 500 രൂപയ്ക്ക് മുകളിലാണ് വില. തേങ്ങാ വിലയും കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ 95 രൂപയ്ക്ക് മുകളിലെത്തി. വില വർധനവ് വെളിച്ചെണ്ണ വ്യാപാരത്തെയും തേങ്ങാ വ്യാപാരത്തെയും പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ഇത്തരത്തിൽ വില വർദ്ധിച്ചാൽ ഓണമാകുമ്പോഴേക്കും വെളിച്ചെണ്ണയുടെ വില ഒരു കിലോയ്ക്ക് 600 രൂപയ്ക്ക് മുകളിലെത്തുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്.
വെളിച്ചെണ്ണയുടെ വില ഇപ്പം ഡെയിലി മാർക്കറ്റ് വെളിച്ചെണ്ണയ്ക്ക് കൂടിക്കൊണ്ടിരിക്കുക. ഡെയിലി ഡെയിലി മാർക്കറ്റ് കൂടിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ഈ പവിഴം പറഞ്ഞൊരു വെളിച്ചെണ്ണ കിട്ടണമെങ്കിൽ 440 രൂപയ്ക്കാണ് ഈ ആഴ്ചത്തെ വില. കഴിഞ്ഞ ആഴ്ചയൊക്കെ 405-ഏ ഉള്ളുവായിരുന്നു. ഈ ആഴ്ചയിൽ അവര് 460-ഉം കണ്ട ഹോൾസെയിൽ വില പറഞ്ഞത്. എണ്ണക്കച്ചവടം വളരെ കുറവ്. തേങ്ങ ഇപ്പോൾ 90 രൂപയ്ക്ക് വിൽക്കുന്നു. 85 രൂപയൊക്കെ നമുക്ക് കിട്ടണം തേങ്ങ. 83, 85 രൂപ നമുക്ക് ഇവിടെ. തേങ്ങ ഒരു വർഷങ്ങൾ മുമ്പ് 28 രൂപ, 30 രൂപ, പിന്നെ ഇടയ്ക്ക് കൂടി 40 രൂപ ഒക്കെ വന്നതാ. ഏറ്റവും കൂടി തേങ്ങാ വില എന്റെ ഓർമ്മയിൽ 60 രൂപയെ വിൽപ്പന വന്നിട്ടുള്ളൂ, ഏറ്റവും കൂടി വില. അത് കഴിഞ്ഞ് താന്നേച്ച് പിന്നെ അങ്ങോട്ട് കയറിപ്പോയില്ല.
വിലക്കയറ്റം പിടിച്ചു നിർത്താൻ സർക്കാർ നടപടി സ്വീകരിക്കാത്തതും വ്യാപാര മേഖലയ്ക്ക് പ്രതിസന്ധിയാണ്. കൂടാതെ സാധാരണക്കാരായ ജനങ്ങൾ അമിത വിലക്കയറ്റത്താൽ നട്ടം തിരിയുന്ന അവസ്ഥയാണ്. ഇങ്ങനെ പോയാൽ ഓണമാകുമ്പോഴേക്കും വ്യാപാര മേഖല പാടെ നിശ്ചലമാകുന്ന അവസ്ഥയുണ്ടാകും.